നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman ന്റെ അധ്യക്ഷതയിൽ ചേർന്ന അമ്പത്തിയാറാമത് G S T Council യോഗം നികുതി ഘടനയിൽ വരുത്തിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തിലൊരു പുതിയ അധ്യായം കുറിക്കുകയാണ്. നാല് സ്ലാബുകളിലായി നിലവിലുണ്ടായിരുന്ന നികുതി സമ്പ്രദായം അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും എന്നിങ്ങനെ രണ്ട് സ്ലാബുകളായി ലളിതമാക്കാനുള്ള തീരുമാനം രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. പന്ത്രണ്ട് ശതമാനവും ഇരുപത്തിയെട്ട് ശതമാനവും സ്ലാബുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും പുതിയ സ്ലാബുകളിലേക്ക് മാറ്റുകയോ പൂർണ്ണമായും നികുതിയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്തിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ നികുതി പരിഷ്കരണം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് സാധാരണക്കാരായിട്ടുള്ള ഉപഭോക്താക്കൾക്കാണ്. മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, ബാൻഡേജുകൾ, ഗ്ലൂക്കോമീറ്റർ തുടങ്ങിയ അവശ്യ ആരോഗ്യ ഉൽപ്പന്നങ്ങൾ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റിയത് ചികിത്സാ ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാനായിട്ട് സഹായിക്കും. കൂടാതെ വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായിരുന്ന പതിനെട്ട് ശതമാനം നികുതി പൂർണ്ണമായിട്ടും ഒഴിവാക്കിയത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് കൂടുതൽ ആളുകൾക്ക് പ്രചോദനമാകും. ഇത് രാജ്യത്തെ ആരോഗ്യ സുരക്ഷാ സംവിധാനത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. മധ്യവർഗ കുടുംബങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്കും ഈ പരിഷ്കരണം ആശ്വാസം നൽകുന്നുണ്ട്. ടെലിവിഷൻ, ചെറിയ കാറുകൾ, മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള ബൈക്കുകൾ, A C, autorickshaw, washing machine തുടങ്ങിയവയുടെ നികുതി കുറഞ്ഞതോടെ ഇവയുടെ വിലയിലും കുറവുണ്ടാകും. ഇത് ഈ ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്ക് കൂടുതൽ താങ്ങാനാവുന്നതാക്കി മാറ്റുകയും ചെയ്യും. അതുപോലെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ മുറിവാടകയുള്ള ഹോട്ടലുകൾക്ക് പന്ത്രണ്ട് ശതമാനം നികുതി എന്നത് അഞ്ച് ശതമാനമായി കുറച്ചത് ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും. ഇത് രാജ്യത്തെ ടൂറിസം വ്യവസായത്തിന് കൂടുതൽ സാധ്യതകൾ തുറന്നു കൊടുക്കും. ഈ പരിഷ്കരണങ്ങൾ സാധാരണക്കാർക്ക് ഗുണകരമാകുമെങ്കിലും വരുമാനം കുറയുമെന്നതിനാൽ തന്നെ കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഇതിനെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. വരുമാന നഷ്ടം നികത്താൻ കേന്ദ്രത്തിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ ഈ സംസ്ഥാനങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലോട്ടറി ടിക്കറ്റുകളുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായിട്ട് ഉയർത്തിയത് കേരളത്തിന് വലിയ തിരിച്ചടിയാണ്. പതിനായിരക്കണക്കിന് ലോട്ടറി തൊഴിലാളികളുടെ ജീവിതത്തെ ഇത് നേരിട്ട് ബാധിക്കും. ലോട്ടറിയുടെ വില വർദ്ധിപ്പിക്കാതെ നികുതി കൂട്ടിയാൽ ഏജന്റ് കമ്മീഷനും സമ്മാനത്തുകയും കുറയാനായിട്ടിടയുണ്ട്. ഇത് സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി വരുമാനത്തെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. നെഗറ്റീവ് ഉൽപ്പന്നങ്ങളുടെ ഗണത്തിൽ ലോട്ടറിയെ ഉൾപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനാൽ ഈ വിഷയത്തിൽ ആവശ്യമായിട്ടുള്ള കണക്കുകളുടെയും കാരണങ്ങളുടെയും പിൻബലത്തിൽ കേന്ദ്രത്തിന് മുന്നിൽ അപ്പീൽ നൽകാൻ കേരളത്തിന് അവസരമുണ്ട്. ജി എസ് ടി നടപ്പിലാക്കിയ ശേഷം വരുത്തുന്ന ഏറ്റവും വലിയ പരിഷ്കരണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപ് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ആ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. ഇത് ജനങ്ങൾക്ക് ദീപാവലി സമ്മാനമായും കേരളീയർക്ക് ഓണസമ്മാനമായിട്ടും വിലയിരുത്താവുന്നതാണ്. നികുതി ഘടന ലളിതമാക്കിയും അവശ്യ വസ്തുക്കളുടെ വില കുറച്ചും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക ആശ്വാസം നൽകിയ ഈ നടപടി അഭിനന്ദനാർഹമാണ്. അതേസമയം സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം നികത്താനുള്ള ധനപരമായിട്ടുള്ള പിന്തുണ നൽകാൻ കേന്ദ്രം ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങൾക്ക് ഗുണകരമാവുന്ന ഒരു നീക്കം നടത്തുമ്പോൾ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്നതും പ്രധാനമാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.